Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ബദാമിലുമുണ്ട് മായം, കണ്ടുപിടിക്കാം ദേ ഇങ്ങനെ. ഇടനേരങ്ങളിൽ എണ്ണമയമുള്ള പലഹാരങ്ങൾ ഒഴിവാക്കി ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എല്ലാം ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തിന് ഏറെ സഹായമായവയാണ് ഇവയെന്ന് മാത്രമല്ല, അമിതവണ്ണം കുറയ്ക്കാനും ആരോഗ്യം നിലനിർത്താനുമെല്ലാം ഇവ മിതമായ അളവിൽ കഴിക്കുന്നത് ഗുണം ചെയ്യും. ബദാം പതിവായി കഴിക്കുന്നത് ഉയർന്ന കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ബദാമിലെ മഗ്നീഷ്യം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സ്ഥിരപ്പെടുത്താനും ഇൻസുലിന്റെ പ്രതിരോധം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. നട്ട്സുകൾ കഴിക്കുന്നത് ശരീരത്തിന് വലിയ രീതിയിൽ ഗുണം ചെയ്യും. വിറ്റാമിനുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പ്, ഫൈബർ തുടങ്ങിയ ധാരാളം അടങ്ങിയ ഒന്നാണ് ബദാം. ദിവസവും മൂന്ന് ബദാം വീതം കഴിക്കുന്നത് ആരോഗ്യത്തിന് വലിയ ഗുണം ചെയ്യും. ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും അറിഞ്ഞിരിക്കാം. ബദാം കുതിർത്ത് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് കൂടുതൽ നല്ലത്. ബദാമിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ബദാം നല്ലൊരു പ്രീബയോട്ടിക് ഭക്ഷണം കൂടിയാണ്. ആയതിനാൽ ബദാം കഴിക്കുന്നത് കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. എല്ലുകളുടെ ആരോഗ്യത്തിനും ആവശ്യമായ കാൽഷ്യം, ഫോസ്ഫറസും ഇതിലുണ്ട്. നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് വിശപ്പിനെ കുറയ്ക്കും. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും ഇതൊരു നല്ല ഭക്ഷണമാണ്. വിശപ്പ് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. പ്രോട്ടീൻ അടങ്ങിയ ബദാം വൈറ്റമിൻ ഇ കൊണ്ട് സമ്പന്നമാണ്. ബദാം കുതിർത്ത് കഴിക്കുന്നത് ശരീരത്തിന് തിളക്കമേകാൻ സഹായിക്കും. ബയോട്ടിനും ഫാറ്റി ആസിഡും അടങ്ങിയതിനാൽ ഇവ തലമുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നു. നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ ഇത് കഴിക്കുന്നത് നല്ലതാണ്. ആരോഗ്യകരമായ കൊഴുപ്പ് അടങ്ങിയ ബദാം ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. ഗ്ലൈസിമിക് സൂചിക കുറവായ ഒന്നാണ് ബദാം. അതിനാൽ ഇവ കുതിർത്ത് രാവിലെ കഴിക്കുന്നത് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ഗുണം ചെയ്യും. ബദാം ദിവസവും രാവിലെ കഴിക്കുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. ഇവയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ ഇ ഓർമ്മശക്തി കൂട്ടാൻ ഗുണം ചെയ്യും. കുട്ടികൾക്ക് പതിവായി ബദാം കുതിർത്ത് നൽകാവുന്നതാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തെ കാക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. അടുത്തതായി പറയാൻ പോകുന്നതാണ് ഇമ്പോർട്ടന്റ് ആയ കാര്യം. ഈ പോഷക ഗുണങ്ങളെല്ലാം ലഭിക്കണമെങ്കിൽ നാം ബദാം കഴിക്കണം. വിപണിയിൽ ഇപ്പോൾ ലഭ്യമാവുന്ന പല ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും മായം കലർന്നതാണ്. പ്രത്യേകിച്ച് പാക്ക് ചെയ്തതല്ലാതെ ലൂസായി കിട്ടുന്ന ബദാമിൽ പലതരത്തിലുള്ള മായം കലർന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയപ്പെടുന്നത്. ഹാനികരമായ കെമിക്കലുകൾ ഉപയോഗിച്ച് പോളിഷ് ചെയ്തതാണ് ഇവയിൽ ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന കാര്യം. മനോഹരമായ ചുവന്ന നിറം കൊണ്ട് പുറമെ പോളിഷ് ചെയ്ത ബദാം കാഴ്ചയ്ക്ക് കൂടുതൽ മനോഹരമാക്കുന്നു. പഴകിയ ബദാമാണ് ഇങ്ങനെ കൂടുതലും ചെയ്യുന്നത്. ഇത് തിരിച്ചറിയാനായി രണ്ട് ബദാം കൈവെള്ളയിൽ വെച്ച് രണ്ട് കൈകൾ കൊണ്ട് തിരുമുക. കയ്യിൽ ചുവന്ന ചായം പറ്റുന്നുണ്ടെങ്കിൽ ഇത് നിറം ചേർത്തതാണെന്ന് അർത്ഥം. വളരെയധികം കാലപ്പഴക്കമുള്ളതും ഗുണമേന്മയില്ലാത്തതുമായ ബദാം കടകളിൽ വിറ്റുവരുന്നതായി കാണുന്നു. പഴക്കം കൂടുന്തോറും ഇവയിൽ അടങ്ങിയ എണ്ണയുടെ അംശം കുറഞ്ഞു വരും. ഇത് തിരിച്ചറിയാൻ കുറച്ച് ബദാം എടുത്ത് ഒരു കടലാസിലോ ടിഷ്യൂ പേപ്പറിലോ ഉരസുക. പുതുമയുള്ള ബദാം ആണെങ്കിൽ കൂടുതൽ എണ്ണമയം കാണാം. കൂടാതെ എട്ടോ അല്ലെങ്കിൽ പത്തോ ബദാം എടുത്ത് ഒരു സ്റ്റീൽ പാത്രത്തിലിട്ടിട്ട് കുലുക്കി നോക്കുക.
കല്ലിട്ട് കുലുക്കുന്നത് പോലെ കൂടുതൽ വ്യക്തമായ ശബ്ദമാണ് കേൾക്കുന്നതെങ്കിൽ അവ പുതിയ ബദാമാണെന്ന് മനസ്സിലാക്കാം. കാലപ്പഴക്കം കൂടുന്നതനുസരിച്ച് അവയിൽ ഈർപ്പം കൂടുകയും എണ്ണമയം കുറയുകയും ചെയ്യും. നല്ല ഗുണനിലവാരമുള്ള ബദാമിനൊപ്പം പഴകിയതും ഗുണം കുറഞ്ഞതുമായ ബദാം കലർത്തി വിൽക്കുന്നതും പതിവാണ്. ഇത് മനസ്സിലാക്കാൻ വാങ്ങുന്നതിന് മുമ്പ് നന്നായി പരിശോധിക്കുക. ബദാമുകൾ തമ്മിലുള്ള നിറം, ആകൃതി, വലിപ്പം എന്നിവയിൽ വലിയ വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.